നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ് Game On with Raf. ഇതിൽ എന്താണ് Game On with Raf എന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സിൽ ഒരുപാട് പഴയ കളികളും മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. അതെല്ലാ ഫുട്ബോൾ പ്രേമികളുടെയും ക്രിക്കറ്റ് പ്രേമികളുടെയും ഒക്കെ മനസ്സിലുണ്ടാവും. ആ കളികളൊക്കെ ഒന്ന് നമ്മൾ റീവിസിറ്റ് ചെയ്യുക, അതിനെക്കുറിച്ച് നമുക്കുണ്ടാകുന്ന ഫീലിങ്ങും അതിനെക്കുറിച്ചുള്ള കമൻട്രി പോലെയുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ പങ്കുവെക്കുക. അത് വീഡിയോ കാണിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പഴയകാല പോരാട്ട വീര്യങ്ങളും അതുപോലെ ഇനിയിപ്പം കറന്റ്ലി നടക്കുന്ന മത്സരങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് വിശദമായിട്ട് എടുത്ത് വീഡിയോ സഹിതം സംസാരിക്കണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു പുതിയ സംരംഭം നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ചോദ്യമുണ്ടാവും, why a new channel? Already കുറേ ചാനലുണ്ടല്ലോ. Raf Talks ഉണ്ട്, Raf talks malayalam, Raf talks cricket ഉണ്ട്, Raf talk podcast ഉണ്ട്, Raf talks cricket extra ഉണ്ട്. ഇത്രയും ചാനലുകൾ ഉണ്ടായിട്ട് അതിലൊന്നിലങ്ങ് ഈ വീഡിയോ ഇട്ടാൽ പോരെ എന്നുള്ളതാണ്. അത് നമ്മൾ ആലോചിച്ച കാര്യമാണ്. പക്ഷേ ഇത് റിസ്ക് ഉള്ള പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ വീഡിയോ കാണിക്കാൻ ഉദ്ദേശിക്കുന്നു. വീഡിയോ കാണിക്കുമ്പോൾ, ഇപ്പോൾ കളികളുടെയും മറ്റുമൊക്കെ വീഡിയോ കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ റിസ്ക് ഉണ്ട്, കോപ്പിറൈറ്റ് കിട്ടാം. കോപ്പിറൈറ്റ് മൂന്നെണ്ണം കിട്ടിയ ചാനൽ പൂട്ടിപ്പോകും, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് റാഫ് ടോക്സോ റാഫ് ടോക്ക് ക്രിക്കറ്റോ ഒന്നും നിങ്ങൾക്കറിയാമല്ലോ, വളരെ കഷ്ടപ്പെട്ട് വർഷങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ചാനലുകളാണ്. നിങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രമാണ് അതിങ്ങനെ നിന്ന് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കോപ്പിറൈറ്റ് വാങ്ങിക്കൊണ്ട് പൂട്ടിപ്പോകാൻ ഒരല്പം സങ്കടമുണ്ട്. അപ്പോൾ അതൊരു റിസ്ക്കാണ്. അതൊഴിവാക്കാനാണ് പുതിയൊരു ചാനലിലൂടെ ഇങ്ങനെ കളികളൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ വിശദീകരിക്കാം എന്ന് കരുതുന്നത്. അപ്പോൾ ഒരു ഗോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ആ ഗോളിൻ്റെ വീഡിയോ, ഒരു സിക്സർ അതിനെക്കുറിച്ച് പറയുമ്പോൾ ആ സിക്സറിൻ്റെ വീഡിയോ ഒക്കെ തന്നെ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ട് പറയാനാണ് നമ്മൾ ഈ ഒരു ചാനൽ, പുതിയ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ പറയേണ്ടതുണ്ട്. ഇതിലേത് തരം അനാലിസിസ് ആണ് എന്നുള്ളത് ഒരു ഫാൻ ബേസ്ഡ് അനാലിസിസ് ആണ്. നമ്മൾ ഇപ്പം വലിയ രൂപത്തിലുള്ള ക്രിക്കറ്റ് പണ്ഡിറ്റോ ഫുട്ബോൾ പണ്ഡിറ്റോ ഒന്നുമല്ല, സാധാരണ ഒരു ഫുട്ബോൾ പ്രേമി, ക്രിക്കറ്റ് പ്രേമി, ഒരു കായിക പ്രേമി. അപ്പോൾ നമ്മൾ ഇങ്ങനെ സാധാരണ കളി കാണുമ്പോൾ നമുക്കൊക്കെ എന്ത് തോന്നും, അതിന് ആ തരത്തിലുള്ള ഒരു അനാലിസിസ് മാത്രമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഫാൻ ബേസ്ഡ് അനാലിസിസ്. വലിയ അനലിസ്റ്റുകൾ വേറെയുണ്ട്, അത് വളരെ സാങ്കേതികമായി ശാസ്ത്രീയമായി കളിയെ വിലയിരുത്തുന്നവരായിരിക്കും. ഇതൊരു സാധാരണക്കാരൻ്റെ വിലയിരുത്തൽ മാത്രമാണ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ടാവുക. നിങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ തുടങ്ങുകയാണ്. പിന്നെ ക്രിക്കറ്റിനും ഫുട്ബോളിനും വേറെ വേറെ ചാനലില്ല, ഇതിൽ ഒറ്റ ചാനലിൽ തന്നെയാണ് രണ്ടും നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ക്രിക്കറ്റ് എപ്പിസോഡാണെങ്കിൽ നാളെ ഒരു പക്ഷേ ഫുട്ബോൾ എപ്പിസോഡായിരിക്കും. അങ്ങനെ അങ്ങനെ മാറി മാറി ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി ഫ്രീക്വൻസി, വീഡിയോ പബ്ലിഷിംഗ് ഫ്രീക്വൻസി നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ദിവസവും ഒരു വീഡിയോ രാത്രി ഒരു 7:30-ന് പബ്ലിഷ് ചെയ്യുന്ന രൂപത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ 7:30-ന് നമ്മൾ പബ്ലിഷ് ചെയ്യും. അങ്ങനെ എല്ലാ ദിവസവും രാത്രി 7:30-ന് വീഡിയോ പബ്ലിഷ് ചെയ്യണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതങ്ങനെ തന്നെ മറ്റു പ്രശ്നങ്ങളില്ലെങ്കിൽ നടക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ള ദിവസങ്ങളിൽ വീഡിയോ ഇല്ലാതെയും വരും. അത് നിങ്ങൾ ക്ഷമിക്കുക. ഏതായാലും റാഫ് ടോക്സിനും റാഫ് ടോക്ക് ക്രിക്കറ്റിനും ഒക്കെ നിങ്ങൾ തന്ന ആ ഒരു പിന്തുണ ഇവിടെ Game On with Raf എന്നുള്ള ഈ ഒരു പുതിയ സംരംഭത്തിനും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പുതിയതായിട്ട് നമ്മളൊരു ചാനൽ അങ്ങ് ലോഞ്ച് ചെയ്യുകയാണ്, Game On with Raf. നിങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ.